അവരും പഠിച്ച് വന്നപ്പോഴേ ഇപ്പോഴും മനസ്സിലായി പതിനഞ്ച് വർഷം B J P ആണ് ഭരിക്കുന്നത്. ഒരു ക്രിസ്ത്യാനിയും മുസ്ലിംസിനെ വെട്ടിക്കൊല്ലുന്ന നമ്മൾ കാണുന്നില്ല, നമ്മൾ കേട്ടിട്ട് ചരിത്രവും ഇല്ല. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്. എന്നിട്ട് ഞാൻ പാലം രണ്ട് കിലോമീറ്റർ നീട്ടിത്തരാം, അങ്ങനെ ഇങ്ങനെ പല വാഗ്ദാനമൊക്കെ shashitharoorുമായിട്ട് ആന്റണി രാജുവായിട്ട് എല്ലാം പറയുന്നതല്ലാതെ ഒരു കടൽ ക്ഷോഭത്തിന് ഒരു നോക്ക് കാണാൻ വരുന്നില്ല. ഞാൻ നാൽപ്പത് വർഷം കൊണ്ട് പാർട്ടി എൽ ഡി എഫ് പാർട്ടിക്കാരനാണ്. അപ്പൊ ഇപ്പം നമ്മൾ മാറി ചിന്തിക്കുന്നു, മാ മാറി ചിന്തിച്ചേ പറ്റുള്ളൂ. നമ്മുടെ നാട് നന്നാണെങ്കിൽ അയാൾ ആ വാക്ക് തരുന്നുണ്ട് നമുക്ക് തീരദേശത്ത് തന്ന് ഞാൻ ഇത് ചെയ് പാലം നന്നാക്കി തന്നില്ലേ നിങ്ങൾ ഒരിക്കലും B J പിക്ക് വോട്ട് ചെയ്യണ്ട എന്നാണ് ചന്ദ്രശേഖർ പറയുന്നത്. അയാളുടെ നമ്മുടെ ആരുമല്ല, നമ്മൾ അവരുടെ ആരുമല്ല, പക്ഷെ ഒരു വോട്ടുണ്ട്, തീർച്ചയായിട്ടും നമ്മൾ അയാൾക്കേ ചെയ്യുള്ളൂ.
അങ്ങനെ ഒരു തീരുമാനമാണ്.
എൻ ആ എൻ
shashitharoor കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നപ്പോ വന്നപ്പോ സ്ത്രീകളെല്ലാം ഓടിക്കുന്ന ഒരു സാഹചര്യം, അതെന്തുകൊണ്ടാണ് അങ്ങനെ?
ആ വന്നത് വന്നിട്ട് അയാൾ വോട്ടിക്കുന്നു വോട്ടിക്കുന്നു കാരണം അയാൾ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ വാഗ്ദാനം തന്നിട്ട് പോണു. പതിനഞ്ച് വർഷമായില്ലേ, അയാൾ വിചാരിച്ച പലതും ചെയ്യാം. ഏത് തീരദേശ ജനങ്ങൾക്ക് ഒരു കുടു വീട് കെട്ടി കൊടുക്കാം, അല്ലെങ്കിൽ മിനി ഹാർബർ ഇടാം, അല്ലെങ്കിൽ പുളിമുട്ടം നന്നായിട്ട് അടിക്കാം, ഒരു വീടും നഷ്ടപ്പെടില്ല. ഈ നിങ്ങൾ നിങ്ങളെ ഒരു അമ്മയും അപ്പനും നിങ്ങൾക്കില്ലേ, നിങ്ങ ആ അപ്പനും അമ്മയും നിങ്ങളൊക്കെ തെരുവിൽ കിടക്കുമ്പോ ആ വേദന ആരാണ് അനുഭവിക്കുന്നത്? അവരവരുടെ വേദന അവർ. അയാൾ ഒരു ദിവസം വന്ന് ഈ ഈ കുടിൽ വന്ന് കിടന്നു നോക്കട്ടെ.
നമസ്കാരം. വേനൽ ചൂടിനെയും മറികടന്ന് thiruvanathapuram ത്ത് തിരഞ്ഞെടുപ്പ് ചൂട് ആവേശകരമായി തന്നെ മുന്നേറുകയാണ്. എന്നാൽ നാലാം തവണ ജനവിധി തേടുന്ന സിറ്റിംഗ് എം പിയായ shashitharoorിന് ഇരിക്കെ പൊറുതിയില്ല എന്ന് തന്നെ പറയാം. കാരണം മൂന്ന് തവണ തന്നെ ജയിപ്പിച്ചു വിട്ട ജനങ്ങൾ തന്നെ പതിനഞ്ച് വർഷമായി എന്ത് വികസനമാണ് shashitharoor ഇവിടെ ചെയ്തതെന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അത്തരത്തിൽ ഒരാളുടെ പ്രതികരണമാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. B J P വന്നാൽ ക്രിസ്ത്യാനിയെയും മുസ്ലിങ്ങളെയും ഒന്നടക്കം കൊല്ലുമെന്ന് ഭയപ്പെടുത്തി പറ്റിച്ചാണ് congress കടപ്പുറത്തുകാരുടെ വോട്ട് നേടിയത്. എന്നാൽ പത്ത് വർഷമായി ഇന്ത്യ B J P ഭരിക്കുന്നു. ആരെയും കൊന്നതായോ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ വോട്ട് വാങ്ങി ജയിച്ച shashitharoor ഒന്നും ചെയ്തിട്ടില്ലെന്നും അതിനാൽ തന്നെ മാറ്റം വരണമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ rajeevchandrsekhar വിജയിച്ചാൽ ഇനി കാര്യം നടക്കുമെന്നും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നാൽപ്പത് വർഷത്തിലധികമായി കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് B J P അനുകൂലിക്കുന്നത്. അതിനാൽ തന്നെ മാറ്റം വരണമെങ്കിൽ, തലസ്ഥാന നഗരിയിൽ വികസനം വരണമെങ്കിൽ, യാഥാർത്ഥ്യമാകണമെങ്കിൽ B J P തന്നെ അധികാരത്തിൽ വരണമെന്ന് ജനങ്ങളും തിരിച്ചറിയുന്നു എന്നതാണ്. Web desk Tatwamayi News.